വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആലപ്പുഴയിൽ BJP നേതാവ് കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. BJPയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ranjith srinivasanാണ് കൊല്ലപ്പെട്ടത്. അതായത് ks shan എന്ന SDPIയുടെ സംസ്ഥാന സെക്രട്ടറി കൊല്ലപ്പെട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ranjith srinivasan കൊല്ലപ്പെടുന്നുള്ളത്. ഏകദേശം ranjith srinivasan കൊല്ലപ്പെട്ട സ്ഥലവും ഈ പറയുന്ന സംസ്ഥാന SDPIയുടെ സെക്രട്ടറി ആയിട്ടുള്ള ks shan കൊല്ലപ്പെട്ട സ്ഥലവും തമ്മിൽ 15 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. ks shan കൊല്ലപ്പെട്ടതിന് ശേഷം മണിക്കൂറുകൾക്കകം തന്നെയാണ് BJPയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ranjith srinivasan കൊല്ലപ്പെടുന്നത്. എന്തായാലും ആലപ്പുഴയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. BJPയുടെ പ്രമുഖനായ സംസ്ഥാന നേതാവും കൂടിയാണ് ranjith srinivasan. കാരണം അവരുടെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട കേസുകളടക്കം കൈകാര്യം ചെയ്യുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് ranjith srinivasan. ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് പത്തോളം വരുന്ന SDPI പ്രവർത്തകരെന്ന് RSSകാർ ആരോപിക്കുന്ന സംഘം കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കയറിയിട്ടാണ് അതിക്രൂരമായി ഇദ്ദേഹത്തെ വെട്ടിക്കൊന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ അതേ ദിവസം രാത്രി തന്നെ, അതായത് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ SDPI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ks ഷാനെയും അതിക്രൂരമായിട്ടായിരുന്നു സംഘപരിവാർ പ്രവർത്തകർ വെട്ടിക്കൊന്നത്. ks ഷാന്റെ കൊലപാതകത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ks shan എന്നുള്ളത് SDPIയുടെ ആർജവമുള്ള നേതാവാണ്, SDPIയുടെ എല്ലാമെല്ലാമായിട്ടുള്ള നേതാവാണ്, SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയും കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെയുള്ള ഒരു നേതാവ് കൊല്ലപ്പെട്ടതിന് ശേഷമാണ് BJPയുടെ സംസ്ഥാന സെക്രട്ടറിയും കൊല്ലപ്പെടുന്നത്. എന്തായാലും വിഷയം ആളിക്കത്തിയിരിക്കുകയാണ്. ആലപ്പുഴയിലെ വിവിധ ഇടങ്ങളിൽ സംഘർഷ സാധ്യത കണ്ടുകൊണ്ട് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2 ദിവസമാണ് ആലപ്പുഴയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും BJP നേതാവ് കൊല്ലപ്പെട്ടതിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് സംഘപരിവാർ. കാരണം മണിക്കൂറുകൾക്ക് മുൻപ് SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇത്രയും പെട്ടെന്ന് അവർ പ്രതീക്ഷിച്ചു കാണില്ല. തിരിച്ചടിയാണോ എന്നുള്ളത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്. പക്ഷേ BJP അവകാശപ്പെടുന്നത് അതിനുള്ള തിരിച്ചടിയാണ് എന്നാണ്. അതായത് ഷാന്റെ കൊലപാതകത്തിനുള്ള ഒരു തിരിച്ചടിയാണിത് എന്നാണ് BJP അവകാശപ്പെടുന്നത്. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ആലപ്പുഴയിലും കേരളത്തിലെ വിവിധ ഇടങ്ങളിലും നിലവിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുള്ളത്. News desk, Public Kerala.